Doctor K T Jaleel.
Sir, pre degree delink ചെയ്തതോടുകൂടി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ എണ്ണമാണ് സർവകലാശാലകളിൽ കുറഞ്ഞത്. അതിൻ്റെ ഒരു നല്ല റിസൾട്ട് സർവകലാശാലകൾ ഡിഗ്രി തലത്തിലും പോസ്റ്റ് ഗ്രാജുവേഷൻ തലത്തിലുമൊക്കെ പരീക്ഷ നടത്തുന്നതിലും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിലും കാണിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ നമ്മളുടെ പ്രതീക്ഷയ്ക്ക് അനുസൃതമായി സർവകലാശാലകൾ ഈ സെമസ്റ്റർ പരീക്ഷകളുടെ നടത്തിപ്പും അതുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതും ചിട്ടപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും സർ, നാല് നാല് വർഷ കോഴ്സുകൾ നമ്മൾ ഭരണതലത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടത്ര ഒരു ജാഗ്രത കാണിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്.
Yes yes
sir, ഇപ്പോൾ നാല് വർഷത്തെ കോഴ്സ്, ഈ നാല് വർഷത്തെ കോഴ്സ് എട്ട് പരീക്ഷകളായി, എട്ട് സെമസ്റ്റർ പരീക്ഷകളായി. ഇപ്പോൾ നേരത്തെ ആറ് പരീക്ഷകളായിരുന്നു. ഇപ്പൊ ഈ എട്ട് പരീക്ഷകളായപ്പോൾ ഓരോ സെമസ്റ്റർ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് മസ്റ്റായിട്ടും പബ്ലിഷ് ചെയ്യണമെന്നും അതുപോലെ തന്നെ സെമസ്റ്റർ ക്ലാസ്സുകൾ രണ്ടാം സെമസ്റ്റർ പരീക്ഷ കഴിയുന്നതിന് മുൻപ് തന്നെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ പൂർത്തിയാക്കണം എന്നുമുള്ള ശക്തമായ നിബന്ധന സർവകലാശാലകളിൽ പുലർത്തിപ്പോരുന്നുണ്ടോ sir?
ഒരു മിനിറ്റ് കഴിഞ്ഞ് Shri Jaleel. Yes minister. Yes minister. Yes minister.
തീർച്ചയായും സർ, കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും റെക്കോർഡ് വേഗതയിലാണ് നമ്മുടെ സർവകലാശാലകൾ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. ഏഹ് ഒരു യൂണിഫോം അക്കാഡമിക് കലണ്ടർ അംഗീകരിച്ച് പഠന പാഠ്യേതര വിഷയങ്ങൾ ഏകോപിതമായ നിലയിൽ ഏഹ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഒരു ഏകോപിത പ്ലാറ്റ്ഫോം സർവകലാശാലകളുടെ നേതൃത്വത്തിൽ ഏഹ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന് കീഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. Four year U G programme ആരംഭിച്ചതിന് ശേഷം ഏറ്റവും സമയബന്ധിതമായിട്ട് പരീക്ഷകൾ നടത്താനും റിസൾട്ട് കൊടുക്കാനും സാധിച്ചിട്ടുണ്ട് എന്ന വിവരം ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്. ഏഹ് ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലയിൽ തന്നെ സമീപനം സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ട്. പരീക്ഷകൾ കൃത്യമായി നടത്താനും വളരെ വേഗതയിൽ തന്നെ അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനും എല്ലാ സർവകലാശാലയിലും പ്രത്യേക സംവിധാനങ്ങൾ സജീവമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
Yes, second question.
Sir, ഇപ്പൊ ഈ ഫോർ ഇയർ കോഴ്സ് ആയതോടുകൂടി, ഹോണേഴ്സ് ആയതോടുകൂടി ത്രീ ഇയർ ഡിഗ്രി ബേസിക് ക്വാളിഫിക്കേഷനായി വെച്ചിട്ടുള്ള പല കോഴ്സുകളുണ്ട്. ഇപ്പോൾ പി എസ് സി പരീക്ഷ എഴുതാൻ ഡിഗ്രി എന്നാണ് അതിൽ ക്വാളിഫിക്കേഷനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കുട്ടി ഈ ഫോർ ഇയർ കോഴ്സിൽ ഹോണേഴ്സ് ഡിഗ്രിയിൽ ചേരുകയും മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം ഓർഡിനറി ഡിഗ്രി വാങ്ങി പുറത്തു വരികയും ചെയ്താൽ ആ കുട്ടികൾക്ക് ഇപ്പോൾ എൽ എൽ ബി പരീക്ഷയ്ക്ക്, എൽ എൽ ബിക്ക്, ത്രീ ഇയർ എൽ എൽ ബിക്ക് ചേരാൻ സാധിക്കുമോ? അതോടൊപ്പം തന്നെ പി എസ് സിക്ക് ആ ത്രീ ഇയർ ഡിഗ്രി മതിയാകുമോ? ബി എഡിന് ആ ത്രീ ഇയർ ഡിഗ്രി മതിയാകുമോ? ഈ കാര്യത്തിൽ ഉള്ള ഒരു അവ്യക്തത നീക്കുന്നത് നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത് സർ.
Yes minister.
ഇക്കാര്യത്തിൽ യാതൊരു അവ്യക്തതയുമില്ല സർ. മൂന്ന് വർഷ ബിരുദം നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റ് ആർജിച്ചാൽ ഡിഗ്രി നേടി വിദ്യാർത്ഥികൾക്ക് പുറത്തു പോകാവുന്നതാണ്. അതാണ് ഇപ്പോൾ പി എസ് സിയുടെയും മറ്റ് ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകളുടെയും ഒക്കെ അടിസ്ഥാന ക്വാളിഫിക്കേഷനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മുടെ നാലു വർഷ ബിരുദ ബിരുദ പ്രോഗ്രാമിന്റെ രണ്ടാം വർഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മൂന്ന് വർഷമാകുമ്പോഴേക്കും അതല്ലെങ്കിൽ നാല് വർഷം കഴിയുമ്പോഴേക്കും തീർച്ചയായും പി എസ് സിയുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കപ്പെടും. ഏഹ് നാലാം വർഷം എന്ന് പറയുന്നത് പ്രധാനമായും റിസർച്ച് ഓറിയന്റഡ് ആക്ടിവിറ്റീസിനും ഇന്റേൺഷിപ്പിനും, അതായത് അതായത് കരിക്കുലത്തിന്റെ കേന്ദ്രത്തിലുള്ള എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സമീപനത്തോടു കൂടിയാണ് ഈ നാലാമത്തെ വർഷം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഗവേഷണോന്മുഖ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് പ്രധാനമായും ആ ഓണേഴ്സ് ബിരുദം നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
യെസ്.
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല.